Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വീണ്ടും ഒരു നാടൻ റെസിപ്പിയാണ്. ഒരു ഇതറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. എന്നാലും നമ്മൾ ഇന്ന് വ്യത്യസ്തമായിട്ട് രീതിയിൽ, നമ്മൾ പലരും പല രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റേതായ ഒരു രീതിയിലാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അമ്മ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഉച്ചയൂണ് ഇങ്ങനെയായിരുന്നു. എന്തൊക്കെയാണെന്ന് പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാൻ തുടർന്നിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു മൂന്ന് മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുമാങ്ങ ടൈപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഒരു മൂന്ന് മാങ്ങയും ചെറിയൊരു മാങ്ങയുടെ പീസ് കൂടി ഇപ്പോൾ മക്കൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മൂന്നെണ്ണം ചെറിയൊരെണ്ണത്തിൻ്റെ ഒരു പീസ് കൂടി ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നല്ലൊരു ഒന്നേ ഒന്നേകാൽ പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ഒരു നാലഞ്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ചെറുതായതുകൊണ്ടാണ്, വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം കേട്ടോ. നല്ല മഷി പോലെ അരച്ച് കൊണ്ടുവരിക. അപ്പോഴത്തേനും എന്താ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് തുടങ്ങുന്നുണ്ട്. നാട്ടുമാങ്ങയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇത് അതുപോലെ ഒരു മാങ്ങയാണ്, നമുക്ക് തൊലിയൊക്കെ ഇങ്ങനെ ഉരിച്ചെടുക്കാൻ പറ്റും. എന്നാൽ നാട്ടുമാങ്ങയല്ല, വേറൊരു ടൈപ്പാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കയ്യിൽ എന്താണോ ഉള്ളത് അതനുസരിച്ച് ചെയ്യുക. ഒരു അഞ്ചോ ആറോ മാങ്ങയൊക്കെ ഈ ഒരു അരപ്പിന് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് മാങ്ങ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പിന് ഒരുപാട് വെള്ളം ആവരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. കാരണം നമ്മൾ മാങ്ങ വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളവും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാങ്ങ അധികം വെള്ളം ഒഴിച്ച് വേവിക്കരുത്, കുറച്ച് വെള്ളം മതിയാവും. അരപ്പ് ചേർത്ത് അരപ്പ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിരച്ച് ആ തേങ്ങയുടെ പച്ച അരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി, ഞാനൊരു ഇത്തിരി ഉപ്പ് കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങ എടുക്കണം, അപ്പോഴാണ് ശരിക്കൊരു ടേസ്റ്റ്. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ചെയ്യുന്നത്. അപ്പം വ്യത്യസ്തമായിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം. അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയാണ്. നന്നായിട്ട് തിളക്കട്ടെ. ആ അരപ്പിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറണം. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മധുരം ഒരുപാട് ഇഷ്ടമല്ലാത്തവർക്ക് ശർക്കര ചേർക്കണം എന്നില്ല. പക്ഷേ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസായി മധുരവും എല്ലാം ഒന്ന് ബാലൻസായി കിട്ടും. ഒരു പ്രത്യേക സ്വാദുമാണ്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം മതിയാവും. നന്നായിട്ട് തിളച്ച് ആ അരപ്പൊക്കെ ഒന്ന് അരപ്പിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ മാറുമ്പോൾ ഒരു കുഞ്ഞ് ശർക്കര, അല്ലെങ്കിൽ ഒരു ഒന്നോ ഒന്നരയോ ടീസ്പൂൺ മതിയാവും. ശർക്കര പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അരപ്പിൻ്റെ ആ റോ റോ സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ശർക്കര ഒന്ന് അലിഞ്ഞും കൂടി കിട്ടണം, അത്രയേ ഉള്ളൂ. ശർക്കര പൗഡറായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഒരിത്തിരി നേരം നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരിത്തിരി നേരം ഒന്ന് അടച്ച് വെച്ചിരിക്കാം. ഒന്ന് കുറുകി കിട്ടണം. ഒരിത്തിരി കൂടെ അരപ്പൊക്കെ ഒന്ന് കുറുകി വരട്ടെ. അപ്പം എന്താ അരപ്പൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുറുകി മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. നല്ലൊരു ഒരു കപ്പോളം തൈര് ചേർത്ത് കൊടുക്കാം. അതായത് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് എം എല്ലോളം തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കട്ടയൊക്കെ ഉടച്ച് ചേർത്ത് കൊടുത്താൽ മതി. ജസ്റ്റ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുത്തു കഴിഞ്ഞാൽ ആ കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അടിച്ചൊന്ന് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ട തൈരാണ് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. തിളയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂടാവാനേ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഇതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാവണം, എന്നാൽ തിളയ്ക്കാനും പാടില്ല, ആ ഒരു പരുവം കേട്ടോ. പച്ചമാങ്ങ കൊണ്ടും പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തതെല്ലാം കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിലുണ്ടാവും. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ ഒരു അരപ്പിന് ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ചാറ് മാങ്ങ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടായിട്ടുണ്ട്, ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ളു ഉലുവയും രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും. ഇനി ഇതിനകത്തേക്ക് ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ചെറിയ ഉള്ളി മൂപ്പിച്ചതിന് ശേഷം വറ്റൽമുളക് ഇട്ടാലും മതി. അല്ലെങ്കിൽ വറ്റൽമുളക് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് റോസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ആ ചൂടിൽ തന്നെ ഒരു സ്വല്പം മുളക് പൊടി, ഓപ്ഷണലാണ്, ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കുക. അപ്പം തന്നെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ചൂടിൽ തന്നെ ജസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു രീതിയിൽ ചെയ്യാം. നമ്മൾ ഈ കടുക് വറുക്കുമ്പോൾ എണ്ണയ്ക്ക് പകരം, വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യിൽ വേണമെങ്കിലും വറുത്തിടാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഊണ് വിളമ്പിയിട്ടുണ്ട്, ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. ശർക്കരയും കൂടെ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മധുരമാണ്. ഓവർ മധുരമുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കണം എന്നില്ല. കുറച്ച് manga achar, ഒരു മുട്ട പൊരിച്ചത്, ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട അവിയലാണ് കേട്ടോ. ഓൾറെഡി ഞാൻ രണ്ട് ദിവസം മുമ്പ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത് ചക്കക്കുരു മുരിങ്ങയ്ക്കയും കൂടെ അവിയലാണ്, മാങ്ങയും കൂടെ ഇട്ടത് കേട്ടോ. കാണാത്തവർ കണ്ടു നോക്കുക. അതുപോലെ തന്നെ മാങ്ങ സാലഡാണത്. മാങ്ങയും ഉള്ളിയൊക്കെ ചേർത്തിട്ട് അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. വേണ്ടുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക റെസിപ്പി വേണ്ടുന്നവർക്ക്. അതുപോലെ തന്നെ ഒരു ചിക്കൻ കാൽ പൊരിച്ചതുണ്ട്, അത് മോന് വേണ്ടിയിട്ടാണ് കേട്ടോ. പപ്പടം. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പീസൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നാടൻ ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മാങ്ങ സാലഡ് വേണ്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടിയിട്ട് അവിയൽ ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ അമ്മ ചെയ്യുന്നത്. അമ്മയുടെ റെസിപ്പിയാണിത്. കാണാത്തവർ ലാസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ചക്ക വെച്ചിട്ടും രണ്ട് ദിവസം മുമ്പേ ചക്കയും മുരിങ്ങയ്ക്കയും കൂടെ ഒക്കെ വെച്ചിട്ട് ഒരു അവിയലിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതും കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസിന് നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പച്ചമാങ്ങ കൊണ്ടും അതുപോലെ തന്നെ പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ പച്ചമാങ്ങ കൊണ്ടൊക്കെ ഇട്ടിരിക്കുന്ന, നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസിൻ്റെയും വീഡിയോസിൻ്റെ ലിങ്ക് ആ പ്ലേലിസ്റ്റിൽ ഉണ്ടാകും കേട്ടോ. പച്ചമാങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.